എന്താ വലിക്കാൻ പോണ്?
മൈലാഞ്ചി.
എന്തിനാ മൈലാഞ്ചി? ഇവിടെ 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 ഇങ്ങോട്ട് വാ.
ഇവിടെ മൈലാഞ്ചി.
ഏതാ മൈലാഞ്ചി? ദാ. വലിക്കാം നമുക്ക്. എന്നാ മൈലാഞ്ചി പിടിച്ചോ. നിറയെ വലിച്ചൂല്ലേ? ചെരുപ്പഴിക്കണ്ടേ? നീ അഴിക്കേ.
അമ്മ അമ്മ
ചെരുപ്പഴിക്കേ. നീ അഴിക്കേ.
അമ്മ അയക്കി.
ആ, എന്താണ് അമ്മ അഴിക്കണെന്ന് പറയണ?
ചളിയുണ്ടല്ലോ.
അവ എന്റെ കയ്യിൽ ചളിയാവില്ലേ?
ഇല്ലല്ലോ.
അയ്യടി മാനമേ.
ആവില്ല അമ്മ. എന്ത് ശിപ്പയ്ക്ക്?
ആ, നിന്റെ കയ്യിലും ആവില്ല, അഴിച്ചോ.
അമ്മ.
എന്ത് ചെയ്യാൻ പോണ്?
മൈലാഞ്ചി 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 അമ്മേ.
ചേട്ടാ. ഇത് ഇടുക.
എങ്ങനെ? അമ്മ അമ്മ കയ്യിലൊക്കെ.
അമ്മ കയ്യിലാക്കി. തൽക്കാലം ഇതിലേക്ക് കയ്യ്. കൈ ഒരുമിച്ച് വയ്ക്കുക, വിരൽ ഒരുമിച്ച് വയ്ക്കണം കേട്ടോ. ഇത് ആ അങ്ങനെ തന്നെ മടക്കിക്കോ കേട്ടാ. ആ, ഗുഡ് ഗേൾ. ഉടുപ്പില്ലോ. ഒരു മിനിറ്റ് കേട്ടാ. തൽക്കാലം നമുക്ക് കവറിലിട്ട് വെക്കാം കയ്യിനെ. കൈ ഇട്. സോപ്പാവണമെങ്കിൽ നീ മുറുക്ക കൈ പിടിക്കണം.
അമ്മയുടെ കൈയമ്മേ.
ആടാ, അമ്മയുടെ കൈ സോപ്പായി, നിന്റെ ഉടുപ്പിലുമായി.
അമ്മയില്ലേ? മമ്മുന്റെ കയ്യല്ലേ?
അത് സാരില്ല. ഇത് ഇലയല്ലേ, ഇല മൈലാഞ്ചി കുഴപ്പമില്ല. വേറെ മൈലാഞ്ചി ഇല്ലേ, അതിടുമ്പോഴാണ് പ്രശ്നം കേട്ടാ. ഇല മൈലാഞ്ചി ഇതാ, പെണ്ണും കൊണ്ടൊന്നും വരയ്ക്കാൻ പാടില്ല മമ്മുണ്ണിന്റെ കയ്യിൽ. ഓക്കെ.
മൈലാഞ്ചിയേ.
കുഞ്ഞു കൈ കൈ.
കിട്ടിയില്ലേ?
ചട്ടിയിലായില്ലേ? ശരി, സാരമില്ല, പോട്ടെ. കൈ താഴ്ത്തി കേട്ടോ, താഴ്ത്തി ഇങ്ങനെ, ആ അങ്ങനെ ആക്കണം കേട്ടോ. നല്ല സുഖമുണ്ടല്ലേ ടൈം?
ചോപ്പായി.
ചോപ്പായാ? കഴിക്കേ. അതോ കുറച്ചേരം കൂടെ നിന്ന് നല്ല കളറാവും. എന്ത് വേണം? കുറച്ചും കൂടെ നിന്ന് കളറാവോ? എന്തെണ്ടാ? എവിടെ ചൊറിയുണ്ട്? ഇവിടെ ചൊറിയണാ? ശരി, ചൊറിഞ്ഞു. മൈലാഞ്ചിട്ടപ്പോ വിശന്ന താഴ്ത്ത്, ഞാൻ ചെയ്യാം. അമ്മാന്റെ ചിരിക്കണ്ട, ചിരിക്കണ്ട.
ഇങ്ങനെയാണ് ആ പട്ടേക്കുമ്പോഴേ മലയാളത്തിന് കല്യാണം പോയിട്ടുണ്ടല്ലോ, വീടും കണ്ടുകൊണ്ടിരുന്നുണ്ട്.
നീ അപ്പൊ പണ്ടായിരിക്കുമ്പോഴാ?
ആ, പോയിട്ടുണ്ടല്ലോ.
നിനക്ക് എത്ര വയസ്സായി?
എനിക്ക് 2 വയസ്സായി.
എത്ര വയസ്സ്?
2 വയസ്സായി.
2 വയസ്സായി. അപ്പോഴേക്കും നിനക്ക് പണ്ടായി.
ആ പണ്ടായിട്ട് മിരു കമ്മിക്കു.
ആരാ സ്വീറ്റ് കോൺ വാങ്ങിട്ട് വന്നു?
മരം.
ആര്?
മരം.
മരമാണ് സ്വീറ്റ് കോൺ വന്നു നിനക്ക്? ആ, സ്വീറ്റ് കോൺ മരത്തിലല്ല കേട്ടാ, ചെടിയിലാണ് ഉണ്ടാവുക.
മരത്തിലായി ഉണ്ടാവുക.
അല്ലടാ, ചെടിയിലടാ ഉണ്ടാവുക. എനിക്ക് ഇനി കഴിയണം.
അമ്മ, കൈ ഓറഞ്ച് കൈയായി. ഇത്ര ഉള്ളൂ. Bye bye.